നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് നിങ്ങളുടെ ക്ലാസ്സിലെ ചില കുട്ടികളെ മാത്രം ഏതൊരു എക്സാമിലും ടോപ്പർ ആവുന്നതെന്ന്? അവരുടെ സ്ട്രാറ്റജി എന്തായിരിക്കും? എങ്ങനെയാണ് അവരെ കൺസിസ്റ്റന്റ് ആയി പഠിക്കുന്നത്? നിങ്ങളും പഠിക്കാറുണ്ട്, പക്ഷെ എന്തുകൊണ്ട് അവരെ പോലെ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല? തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ ടെക്നിക് എന്ന് പറയുന്നത് സ്റ്റാർട്ട് സ്മോൾ. ഇപ്പൊ നമ്മളൊരു 5 മണിക്കൂർ സ്റ്റഡി സെഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ പോയി പഠിക്കാനുള്ള സാധ്യത 95% കുറവായിരിക്കും. പഠിക്കാൻ തീരെ തോന്നില്ല. കുറച്ച് കഴിഞ്ഞ് പഠിക്കാം എന്ന് പറഞ്ഞ് പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്ത് പിന്നീട് പഠിക്കുകയില്ല. സോ നിങ്ങൾ ഈ 5 മണിക്കൂർ സ്റ്റഡി സെഷന് പകരം പ്ലാൻ ചെയ്തത് 30 മിനിറ്റ് സ്റ്റഡി സെഷൻ ആണെങ്കിൽ നിങ്ങൾ സ്വയം പോയി പഠിച്ചിരിക്കും. കാരണം നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഈസി ഓപ്ഷനെ ചൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ 30 മിനിറ്റ് മാത്രം പഠിച്ചതുകൊണ്ട് എങ്ങനെ ടോപ്പർ ആവാൻ കഴിയും? നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് പഠിത്തത്തെ ഒരു ഹാബിറ്റ് ആക്കാൻ പോവുകയാണ്. അതിന് ഡെയിലി 30 മിനിറ്റ് നിങ്ങൾ പഠിച്ചിരിക്കണം. എന്നിട്ട് പതിയെ പതിയെ ഈ 30 മിനിറ്റ് 1 മണിക്കൂറാക്കുക, 1.5 മണിക്കൂറാക്കുക, 2 മണിക്കൂറാക്കുക, അങ്ങനെ സമയം കൂട്ടുക. എങ്കിൽ നിങ്ങളുടെ പ്രോഗ്രസ്സും കൂടിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ടെക്നിക്ക് എന്താണെന്ന് നോക്കാം. 1% ഇംപ്രൂവ്മെന്റ്. ജെയിംസ് ക്ലിയർ അദ്ദേഹത്തിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഓരോ ദിവസവും 1% വൈസ് ബെറ്റർ ആവുന്നതിലൂടെ end of the year 37 times improvement നിങ്ങളിൽ ഉണ്ടാവുമെന്ന്. ഫോർ എക്സാമ്പിൾ, ഓരോ ദിവസവും 2 പേജ് വെച്ച് നിങ്ങൾ വായിച്ചാൽ at the end of the year ഒരു ദിവസം 75 പേജസ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. സോ ഇവിടെ റീഡിംഗ് സ്പീഡിൽ വലിയൊരു ഇംപ്രൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ടല്ലേ? അതേപോലെ പഠിത്തത്തിന്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള ഇംപ്രൂവ്മെന്റ് തന്നെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ നല്ല മടിയുള്ളവരാണ്. ഒരു ദിവസം അരമണിക്കൂർ പോലും പഠിക്കാൻ നമ്മൾ മടി കാണിക്കും, കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യില്ല. പക്ഷേ അത്രയും സ്ട്രോങ് ആണ് നിങ്ങളുടെ ഗോൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 1% റൂൾ ഡെയിലി ഫോളോ ചെയ്തിരിക്കും. അതിനെ സഹായിക്കുന്ന ഒരു ഈസിയായ കാര്യം പറഞ്ഞു തരാം. നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നു, ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ പഠിച്ചിരിക്കുമെന്ന്. എന്നിട്ട് നിങ്ങൾ പഠിക്കുന്നു. ചില ദിവസങ്ങളിൽ പഠിക്കാൻ പറ്റിയ സിറ്റുവേഷൻ വരില്ല, മടി വരും അല്ലേ? സോ ഇങ്ങനെ പഠിക്കാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണ് അതൊക്കെയും റെഡ് ഇങ്ക് കൊണ്ട് കലണ്ടറിൽ ക്രോസ് ചെയ്യുക. പഠിച്ച ദിവസങ്ങളൊക്കെ ടിക്ക് മാർക്ക് ചെയ്യാം. ഒരു ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും കലണ്ടർ നോക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ ദിവസവും പഠിക്കാത്തതായിരിക്കും കാണുക. അപ്പം നിങ്ങളുടെ ഉള്ളിലൊരു കുറ്റബോധം തോന്നും, വളരെ കുറവ് നേരം പോലും എനിക്കൊരു ദിവസം പഠിക്കാൻ മാറ്റിവെക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന്. ആൻഡ് അതൊരു സ്ട്രോങ് മോട്ടിവേഷൻ ആവും. പിന്നീട് നിങ്ങൾ പഠിക്കും. ഈ 30 മിനിറ്റ് എന്നത് 1 മണിക്കൂറാവും, 2 മണിക്കൂറാവും, 3 മണിക്കൂറാവും. ആൻഡ് നിങ്ങളുടെ മെയിൻ എക്സാം റിസൾട്ടിൽ നിങ്ങളായിരിക്കും നിങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പർ. സോ ഗൈസ്, ഈ 1% റൂൾ വളരെ ഇഫക്റ്റീവ് ആണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായും അത് ഫോളോ ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.